കെജ്രിവാളിന്റെ അറസ്റ്റിന്റെ പശ്ചാത്തലത്തിൽ വീണ വിജയനെയും സംരക്ഷിക്കേണ്ട ബാധ്യത ഓരോ പാർട്ടിക്കാരുടെയും തലയിൽ വരികയാണ്. അത്തരത്തിൽ ഇപ്പോഴത്തെ പ്രതിസന്ധിയെ മറികടക്കാം എന്നാണ് പിണറായി വിജയന്റെ വിചാരം. എന്നാൽ പിണറായി ബുദ്ധിമാനാണ്. തന്റെ മകളുടെ പേരിൽ ഇഡിയെയും കേന്ദ്ര സർക്കാരിനെയും കുറ്റപ്പെടുത്തി പണി വാങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇന്നലെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കെതിരെ ആഞ്ഞടിച്ചപ്പോഴും പിണറായി മകളുടെ കേസിന്റെ കാര്യത്തിൽ മാത്രം മൗനം പാലിച്ചത്. മറ്റാർക്കും അറിയില്ലെങ്കിലും കൃത്യമായി മകൾ നടത്തിയ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും ദുരൂഹതയെക്കുറിച്ചും പിണറായിക്ക് അച്ഛനെന്ന നിലയിൽ അറിയാം എന്നത് തന്നെയാവാം ഈ മൗനത്തിന്റെ കാരണം. പിണറായിയുടെ മകൾക്ക് ചുറ്റും ഈഡി വിരിച്ചിരിക്കുന്ന വല അത് ഏറെ ഗൗരവമുള്ളതാണ്. ആ വല മുറിച്ച് പുറത്തു കടക്കാൻ വീണ വിജയന് സാധിച്ചെന്ന് വരില്ല. ഇപ്പോൾ മാത്രമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വീണ വിജയനെതിരെ FIR ഇട്ടതെങ്കിലും ഇതിനും 3 വർഷം മുമ്പ് തന്നെ ഈ അന്വേഷണം ആരംഭിച്ചതാണ്. പ്രാഥമികമായ വിവരശേഖരണങ്ങൾ നേരത്തെ തന്നെ പൂർത്തിയായി. പല പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ടും അത് FIR ആയില്ല എന്ന് മാത്രം.